വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും തലശ്ശേരി നഗരസഭയും ചേർന്ന് സംഘടിപ്പിച്ച പ്രാദേശിക തൊഴിൽമേള കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തൊഴിലന്വേഷകർക്ക് സർക്കാർ ഇതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ വിജ്ഞാന കേരളം പദ്ധതി മുഖേന ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന ജില്ലയിലെ നാലാമത്തെ തൊഴിൽമേളയാണിത്. ഇവിടെ 200-ഓളം തസ്തികകളിലായി 900-ത്തിലധികം തൊഴിലവസരങ്ങളുണ്ട്.
നമ്മളിതിനെ ഒരു തമാശയായിട്ടല്ല കാണുന്നത്. നല്ല സീരിയസ് ആയിട്ട് തന്നെയാണ് ഉദ്യോഗാർത്ഥികളും അതോടൊപ്പം തന്നെ തൊഴിൽദാതാക്കളും ഇവിടെ എത്തിച്ചേരുന്നതും ഇത്തരം പരിപാടികളൊക്കെ തന്നെ വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കാരണം ഒരുപാട് വർഷക്കാലമായിട്ട് തൊഴിലന്വേഷകരായിട്ട് മുന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ പിഎസ്സിയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തൊഴിൽ ലഭിക്കുന്ന കാര്യത്തിലേക്കൊക്കെ തന്നെ വളരെയധികം സമയം നീണ്ടുപോകുന്ന കാലഘട്ടത്ത് ഇത്തരം തൊഴിൽ ലഭിക്കുമ്പോൾ അത് അവരുടെക്കും കുടുംബത്തിനും ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടിൽ പ്രത്യേകിച്ചും നമ്മുടെ പ്രിയപ്പെട്ട യുവതി യുവാക്കൾക്ക് വരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ബ്ലോക്കിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ മണ്ഡലങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പരമാവധി നമ്മുടെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിവിധ മേഖലകളിലെ 45 കമ്പനികളാണ് തൊഴിൽമേളയിൽ പങ്കെടുത്തത്. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്ന പ്രത്യേക ക്യാമ്പയിനും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. അടുത്ത ഒരു വർഷം ചുരുങ്ങിയത് 3 ലക്ഷം പേർക്ക് സർക്കാർ ഇതര മേഖലകളിലെ തൊഴിലവസരങ്ങൾ കണ്ടെത്തി ലഭ്യമാക്കാനാണ് ഈ ജനകീയ ഇടപെടൽ. 10-ാം തരം മുതൽ ബിരുദ, ബിരുദാനന്തര യോഗ്യതയുള്ളവർക്കും ഐടിഐ, പോളിടെക്നിക്, ബിടെക് യോഗ്യതയുള്ളവർക്കും അവസരങ്ങളുണ്ട്. Graphic designer, web developer, technical coordinator, automobile technician, HR executive, operation executive, mobile technician, service engineer, office administration, telecaller, lab technician, general nursing, front office assistant, sales officer തുടങ്ങി നിരവധി അവസരങ്ങൾ മേളയിലുണ്ട്. യുഎഇ, ഒമാൻ, ഖത്തർ, കുവൈത്ത് തുടങ്ങിയ രാജ്യങ്ങളിലായി 100-ലധികം വിദേശ തൊഴിലവസരങ്ങളും ലഭ്യമാണ്. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണും ജോബ് ഫെയറിൽ പങ്കെടുത്തു. തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത അധ്യക്ഷയായി. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്ത് തൊഴിൽമേള വിശദീകരണം നടത്തി. തലശ്ശേരി നഗരസഭ vice chairman M V Jayarajan, Thalassery block panchayat vice president P R Vasanthan, Eranholi panchayat president M P Sreesha, saint Joseph HSS manager Benny Manappad, principal Shaji Philip, block panchayat BDD Pradeepan തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.